ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഹയ ഓർഗാനിക്കിന്റെ ഒരു മഞ്ഞൾ സോപ്പും അതേപോലെ തന്നെ രാമച്ചം കൂടെ ചേർത്തുള്ള ഒരു സോപ്പ് നമ്മൾ ഇന്ന് നിർമ്മിക്കാൻ പോവാം. അപ്പൊ നമ്മുടെ ഹയ ഓർഗാനിക്കിന്റെ ഷോറൂമിലായിരുന്നു നമ്മളുള്ളത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇതിന്റെ പ്രോഡക്റ്റുകളെല്ലാം, നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള പ്രോഡക്റ്റുകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ അതേപോലെ നിർമ്മിച്ചു വെച്ചേക്കുന്ന സോപ്പുകളും എല്ലാം ഉണ്ട്. ഇതിനകത്ത് സോപ്പുണ്ട്, അതേപോലെ എണ്ണയുണ്ട്, ക്രീമുകളുണ്ട്, അതേപോലെ സൺക്രീം, എല്ലാ ഐറ്റവും നമ്മുടെ ഇവിടെ ഷോറൂമിൽ ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ ഇപ്പൊ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള പ്രോഡക്റ്റ് നമുക്ക് ഇത് എൻ്റെ സിസ്റ്ററാണ്, സിസ്റ്ററും കൂടാണ് ഈ ഒരു കമ്പനി നമ്മൾ ചെയ്യുന്നത്. അപ്പം സിസ്റ്ററിൻ്റെ അടുത്ത് ചോദിക്കുക ഇത് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വേണ്ടതെന്നുള്ളത്, നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് സിസ്റ്ററെ കൊണ്ട് എടുപ്പിക്കാം. ഓക്കെ,
നമുക്കിത് ഒരു കിലോ ഗ്ലിസറിൻ ബേസാണ് വേണ്ടത്. നല്ല
അപ്പൊ നമ്മൾ സോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു കിലോയ്ക്കുള്ള ഗ്ലിസറിൻ സോപ്പിനുള്ള ബേസ് ആണിത്. അപ്പൊ ആ ഈ ഒരു ബേസ്
ഇത് ടർമറിക് പൗഡർ,
ഓക്കെ, അപ്പൊ അതിൻ്റെ മഞ്ഞളുടെ പൊടിയാണ്, പൗഡറാണിത്. ഇത് നമുക്ക് അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ
ഇത് രാമച്ചത്തിന്റെ എസെൻഷ്യൽ,
ഓക്കെ, അപ്പൊ ഇത് രാമച്ചത്തിന്റെ ഓയിലാണ്. അത് അതിന് അത് വാറ്റിയെടുത്ത് വരുന്ന ഒരു ഓയിലാണിത്. അപ്പൊ അതിൻ്റെ അത് നമുക്ക് ഇതിനകത്ത് ഈ ഒരു സോപ്പിനകത്ത് ചേർക്കാനുണ്ട്.
ഇത് പിന്നെ ടർമറിക്കിന്റെ ഫ്രാഗ്രൻസ്,
ഓക്കെ, അപ്പൊ ഇത് മഞ്ഞളിന്റെ നമ്മുടെ ഫ്രാഗ്രൻസ്, അതായത് അതിന്റെ ഓയിലാണ്. നമുക്കതും വാറ്റിയെടുത്ത് നമ്മൾ ഇതിനകത്ത് സോപ്പിനകത്ത് ചേർക്കാനുള്ള ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതിനകത്തെല്ലാം നമ്മൾ ചേർക്കുന്നത്.
ഇത് വെജിറ്റബിൾ ഗ്ലിസറിൻ,
ആ ഇത് ഗ്ലിസറിൻ. പിന്നെ വേറെ നമുക്ക് വേണ്ടത് ഇത് വൈറ്റമിൻ ഇ.
ഇത് വൈറ്റമിൻ ഇ ആണ്.
നമ്മുടെ സ്കിന്നിനൊക്കെ അത്യാവശ്യം വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു വൈറ്റമിൻ ഇ.
ഇനി നമുക്കൊരു മോൾഡ്, ഇത്രയും സാധനമാണ് നമുക്ക്.
ആ അപ്പൊ ഇതിന് ഇത് സോപ്പ്, ആ ഇത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡാണ്. അപ്പൊ ഇത് ഇത്രയും വെച്ചാണ് നമ്മൾ ഇന്ന് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ മഞ്ഞളും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ രാമച്ചവും നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ സോപ്പ് പ്രിപ്പറേഷൻ ചെയ്യുന്നത് നമ്മുടെ വൈ എൻ്റെ വൈഫ് മുബീന, ഇത് എൻ്റെ സിസ്റ്ററാണ് ഷൈമ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെയാണ് ഇപ്പോൾ ഇന്ന് നമ്മുടെ സോപ്പ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെറിയ പീസാക്കി നമ്മൾ അരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇടണം.
ഇതൊന്ന് മെൽറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് വെള്ളമൊക്കെ ചൂടായി കിടക്കുവാണ്. ഡബിൾ ബോയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് മെൽറ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. മെൽറ്റ് ആവുന്നതിന് മുമ്പ്
അതായത് നമ്മൾ ഡയറക്റ്റ് ഇതിൽ വെക്കത്തില്ല, വെള്ളം ഒഴിച്ചിട്ട് അതിനകത്താണ് സെറ്റ് വെക്കുന്നത് അല്ലേ?
നമ്മൾ ആ ഡയറക്റ്റ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് അടുക്കി പിടിച്ചിട്ട് കരിയാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. അപ്പൊ ഇതാകുമ്പോൾ ഇത് ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒരു കിലോ ബേസിനകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു എൺപത് തൊട്ട് നൂറ് വരെ ഗ്രാം, നൂറ് ഗ്രാമിനുള്ളിൽ നമുക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാം. അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ഒരു ഇരുപത്തഞ്ച് എം എൽ ഇരുപത്തഞ്ച് എം എൽ ആണ് നമ്മൾ ഡി ഇത് അലോവേര എക്സ്ട്രാക്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ രാമച്ചത്തിന്റെ എസെൻഷ്യൽ ഓയിലാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. രാമച്ചത്തിന്റെ എസെൻഷ്യൽ ഓയിലാണ് നമ്മൾ ഇതിൽ ഒഴിക്കുന്നത്. ഒരു പത്ത് ഡ്രോപ്സോളം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഹയ ഓർഗാനിക്കിന്റെ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മൾ എല്ലാത്തിനും എടുക്കുന്നത്. ഇത് വൈറ്റമിൻ ഇ ആണ്. ഒരു സ്പൂണോളം ഒഴിക്കാം. ഇനി നമുക്ക് ടർമറിക് പൗഡർ ഇതിനകത്തേക്ക് ടർമറിക് ഇട്ട് കൊടുക്കാം. നമുക്കൊരു കാൽ ടീസ്പൂണ് ഒക്കെ ഇട്ടാൽ മതി. കാരണം മഞ്ഞളുടെ എസെൻഷ്യൽ ഓയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഇടുമ്പോൾ കളറ് ഓവറായി പോവും. ഈ എസൻ മഞ്ഞളുടെ തന്നെ കളറ് കൂടുതലായിട്ട് വരും. ഇനി നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് വേണ്ടത്. ഒരു രണ്ട് സ്പൂണോളം നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിക്കാം. നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം.
അപ്പം നമ്മുടെ ഇത് മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലിസറിൻ ബേസ് മെൽറ്റായി വരുന്നുണ്ട്. പിന്നെ അത് പൂർണ്ണമായും മെൽറ്റായി കഴിയുമ്പോൾ നമ്മളത് മിക്സ് ചെയ്യും.
ആ അപ്പം നമ്മുടെ പൗഡറൊക്കെ നല്ലപോലെ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മുടെ ആ മെൽറ്റായ ബേസിനകത്തേക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഇത് നന്നായിട്ട് നേരം ഇതെല്ലാം മെൽറ്റായി നല്ലപോലെ നമ്മൾ മഞ്ഞളൊക്കെ നല്ലപോലെ ചേർത്തപ്പോഴത്തേക്ക് നല്ല ഒരു ഈ ഒരു എന്താ പറയാ ഒരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട് നമ്മുടെ സോപ്പ്.
കളർ വന്നിട്ടുണ്ടല്ലേ.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് രാമച്ചത്തിന്റെ ഫ്രാഗ്രൻസ് ഒഴിക്കുന്നത്. നമ്മുടെ മണത്തിനനുസരിച്ച് നമുക്കിപ്പോൾ മണം ഇച്ചിരി കൂടുതൽ വേണമെന്നവർക്കാണെങ്കിൽ ഒരു കുറച്ചും കൂടി ഒഴിക്കാം.
ഇപ്പൊ തന്നെ നല്ല
നമ്മളിപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്, ഓവർ ആവരുത്, എന്നാലും നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു ഒന്ന് ഒരു ഗ്രാമിനുള്ളിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ സോപ്പ് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്.
മോൾഡ്.
മോൾഡിനകത്തേക്ക് നമ്മൾ സോപ്പ്. നമ്മുടെ സോപ്പ് എല്ലാം കട്ടിയായിട്ടുണ്ട്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് സോപ്പെല്ലാം കട്ടിയായി കിട്ടി. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നല്ല അടിപൊളി സോപ്പാണ്. നമ്മൾ നല്ല ക്ലിയറായിട്ട് നമ്മൾ കണ്ണാടി പോലത്തുള്ള സോപ്പ് നമുക്ക് മഞ്ഞളും പിന്നെ അതേപോലെ തന്നെ മഞ്ഞളും രാമച്ചും കൂടെ ചേർന്നുള്ള സോപ്പ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് സോപ്പ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ രാമച്ചം മഞ്ഞൾ സോപ്പിന്റെ പണിയെല്ലാം കഴിഞ്ഞ് നമുക്ക് ആ, ഇത് അവസാനം ഒമ്പത് വലിയ സോപ്പ്, അതായത് തൊണ്ണൂറ് ഗ്രാം വെയിറ്റുള്ള ഒമ്പത് സോപ്പും അതേപോലെ തന്നെ ആ, ഒരു ഇരുപത്തി രണ്ട് ഗ്രാം വെയിറ്റുള്ള സാമ്പിൾ സോപ്പ് നമുക്കൊരു ഏഴ് സോപ്പും നമുക്ക് ഒരു കിലോ സോപ്പ് ബേസിൽ നിന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് ഇത്രയും ഹൈ ക്വാളിറ്റിയിലുള്ള സോപ്പ് ബേസ് ഉപയോഗിച്ച് നല്ല സോപ്പ് ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ, ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളായാലും സ്ത്രീകളായാലും എല്ലാ വീട്ടമ്മമാർക്കും ഒക്കെ പറ്റുന്ന ഒരു ബിസിനസ്സാണ് സോപ്പ് നിർമ്മാണം. ഇന്ന് നല്ല ഹൈ ക്വാളിറ്റിയിൽ നമ്മൾ സോപ്പ് നിർമ്മിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു മേഖലയാണ് നമ്മൾ സോപ്പ് നിർമ്മാണം. അപ്പം ഏ, ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു മേഖലയും കൂടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോഡക്റ്റുകൾ, ഇതിൻ്റെ സോപ്പ് ബേസ്, അതേപോലെ അതിൻ്റെ ഫ്രാഗ്രൻസുകൾ, ഇതിന് ഏ- ഇതിൻ്റെ എല്ലാം ഓൾ പ്രോഡക്റ്റുകൾ നമ്മുടെ ഹയ ഓർഗാനിക്കിൻ്റെ കമ്പനി ലഭിക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യയിൽ എവിടെ, ഓൾ ഇന്ത്യയിലായാലും കേരളത്തിലായാലും എവിടെ വേണമെങ്കിലും നമ്മുടെ പ്രോഡക്റ്റ് എത്തിച്ചേരാൻ നമുക്ക് കഴിയും. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.